ലഹരിക്കെതിരെ പ്രവർത്തിക്കേണ്ട എക്സൈസ് ഓഫീസുകൾ കൃത്യതയോടെ പ്രവർത്തിക്കുന്നില്ല എന്നതിന്റെ മകുടോദാഹരണമാണ് വർക്കല എക്സൈസ് ഓഫീസ്. രാത്രികാലങ്ങളിൽ അടച്ചുപൂട്ടിയ നിലയിലാണ് വർക്കലയിലെ എക്സൈസ് ഓഫീസ്. ഇത് മുതലെടുക്കുന്ന ലഹരി മാഫിയ വർക്കല നഗരം കൈയടക്കുന്നു. YOGANADAM NEWS EXCLUSIVE.
ലഹരിയുടെ ഉപയോഗം കൂടി വരുന്ന സാഹചര്യത്തിൽ ഉണർന്നു പ്രവർത്തിക്കേണ്ട എക്സൈസ് സംവിധാനം നോക്കൂത്തിയാകുന്നു. കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായ വർക്കലയിലാണ് ഇത്തരമൊരു കാഴ്ചയെന്നത് ഗൗരവം കൂട്ടുന്നു. സ്കൂൾ കുട്ടികളിലടക്കം ഇവിടങ്ങളിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരികയും ചെയ്യുന്നു.
ലോക ഭൂപടത്തിൽ തന്നെ വർക്കല ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ്. സ്വദേശികളും വിദേശികളുമായിട്ടുള്ള നിരവധി പേരാണ് ഇവിടെ വർക്കല വന്നു പോകുന്നത്. എന്നാൽ ഇവിടെ ഉണ്ടാകുന്ന ലഹരിയുടെ ദുരുപയോഗം, എ ഡി എം എ ഉൾപ്പെടെയുള്ള മാരകമായ ലഹരികളാണ് ഇവിടെ ഈ വർക്കല പാപനാശം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഉപയോഗിച്ചു വരുന്നത്. അതിൻ്റെ പ്രത്യാഘാതം എന്ന നിലയിൽ നമ്മുടെ സ്കൂൾ കുട്ടികൾ പോലും ഇതിനകത്ത് അടിമപ്പെടുന്നുണ്ട്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിപണനവും ഉപയോഗവും വളരെ കൂടിയിട്ടുള്ള ഒരു ഭാഗമാണ് വർക്കല. എന്നാൽ നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിന് തടയുന്നതിന് വേണ്ടി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് വളരെ ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ഒരു ഡിസ് എക്സൈസ് ഓഫീസിൽ രാത്രി കാലങ്ങളിൽ സ്റ്റാഫ് ഉണ്ടാവില്ല, അവിടെ പൂട്ടിയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ജീപ്പ് സമയത്തുണ്ടാവില്ല, ഫോൺ വിളിച്ചാൽ എടുക്കാൻ ആളില്ല. അങ്ങനെ നിരവധി പരാധീനതകളും ഉള്ള ഒരു എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റാണ് വർക്കല. അവരുണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ വർക്കല വളരെ പ്രത്യേക ഈ ലഹരിയുടെ ഉപയോഗത്തിൽ നമ്മുടെ കുരുന്നുകളെ ലഹരിക്ക് അടിമയാക്കുന്ന കാര്യത്തിൽ വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലോട്ടാണ് വർക്കല പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ അവിടെ ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ട്. അവരെല്ലാം ഈ പാൻ പരാഗ് പോലെയുള്ള സാധനങ്ങൾ ഇവിടെ വളരെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. അത് വിപണനവും നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ തടയാനും നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് മുൻകൈ എടുക്കുന്നില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഈ മാരകമായ ലഹരി ഉപയോഗം കൊണ്ടും വിപണനം കൊണ്ടും വർക്കലയ്ക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നത്.
ഈ സാഹചര്യത്തിലാണ് പോലീസും നാട്ടുകാരും ചേർന്ന് ലഹരിമുക്ത സമിതി രൂപീകരിച്ചത്. സമിതിയിൽ പോലും ലഹരി ഉപയോഗിക്കുന്നവർ ഉണ്ട് എന്നത് വിരോധാഭാസമാണ്. നാട്ടുകാരും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. ലഹരി മാഫിയയിൽ നിന്നുണ്ടാകാവുന്ന അക്രമം ഭയന്നു തന്നെയാണ് തുറന്നു പറയാൻ ഇവർക്ക് സാധിക്കാത്തത്. ഭയപ്പാടോടെ നാട്ടുകാർ കഴിയുമ്പോഴും വേണ്ട പിന്തുണ നൽകാൻ പോലീസിനോ എക്സൈസിനോ കഴിയുന്നില്ല. ലഹരി ഉപയോഗം നിയന്ത്രിക്കേണ്ട എക്സൈസ് സംഘമാകട്ടെ നിർജീവമാണെന്ന് തന്നെ പറയാം.
അടിയിൽ ഇടുന്ന ഒരു സാധനമുണ്ട്. അപ്പോൾ അതിങ്ങനെ കൂടുതലായിട്ട് പല പല ഷോപ്പുകളിലും കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഇപ്പം ഇത്രയും സ്ട്രിക്റ്റായിട്ടുള്ള നടപടികൾ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് അത് ഇങ്ങനെ പബ്ലിക്കായിട്ട് സെയിൽ ചെയ്യുന്നൊരവസ്ഥ വരുന്നത്?
അത് ഈ ഈ റിപ്പീറ്റ് ചെയ്ത് വരുന്നതിൻ്റെ കാര്യം ഒന്ന് ഈ പറയുന്ന ശിക്ഷയുടെ ഒരു പിന്നെ എന്താ ഇരുന്നൂറ് രൂപയുടെ ഒരു ഫൈനാണുള്ളൂ.
ആ ഓ അത് ശരി.
അപ്പോൾ അത് അടച്ചു കഴിഞ്ഞാൽ പിന്നെയും വീണ്ടും റിപ്പീറ്റ് ചെയ്യും.
അത് അത് അതേ അതേ സംവിധാനമാണ്.
റിപ്പീറ്റ് ചെയ്യുന്നതിന് വേറെ പ്രത്യേകിച്ച് വേറെ കേസെടുക്കാനൊന്നും നിർവാഹമില്ല.
ആ അതെ.
പിന്നെ ഈ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് സ്കൂളിൻ്റെ പരിസരത്തൊക്കെ ഈ അതായത് സ്കൂൾ കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഇത് ചെയ്യുന്നതെങ്കിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജെ ജെ ആക്ട് പ്രകാരം കേസെടുക്കാവുന്നതാണ്.
ഉം. ഉം, ഉം, ഉം.
എക്സൈസിന് അധികാരം തരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പ്രപ്പോസൽ അയച്ചിട്ടുണ്ട്.
ഉം.
അത് പിന്നെ
അപ്പോൾ ശരിക്കും എക്സൈസിന് ആ അധികാരം ഇല്ല.
കേസെടുക്കാനുള്ള കേസെടുക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ കേസെടുക്കാനുള്ള അധികാരമില്ല, ഈ ഫൈൻ ചുമത്താനുള്ള അധികാരം മാത്രമേ ഉള്ളൂ.
ആ.
റേഞ്ച് ഓഫീസുകൾക്ക് നിശ്ചിത സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്നാണ് എക്സൈസ് അഡീഷണൽ കമ്മീഷണർ യോഗനാഥൻ ന്യൂസിനോട് വ്യക്തമാക്കിയത്.
നമ്മുടെ എക്സൈസ് വിഭാഗത്തിന്, അതായത് ഇപ്പോൾ ഓരോ മേഖലകളിലും റേഞ്ച് ഓഫീസുകളുണ്ട്. അപ്പോൾ അതിന് ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ നിശ്ചിത സമയമുണ്ടോ വർക്ക് ചെയ്യുന്നതിന്?
ഇല്ല.
ഇല്ല.
വ്യാപകമായി നടക്കുമ്പോഴും പ്രവൃത്തിയിൽ കാര്യമായ ഒന്നുമില്ലെന്നതാണ് ഈ എക്സൈസ് ഓഫീസിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്.